3 നേരത്തേക്കുള്ള മരുന്നാട്ടോ, പിണ്ണാക്കി ചേർത്ത് കൊടുക്കണം.
പിണ്ണാക്കിലോ?
ചില ഡോക്ടർമാര് മുതിരയിൽ ചേർത്ത് കൊടുക്കാനും പറയും.
ഇതെന്താ സദ്യക്ക് വിളമ്പാനുള്ളതാ?
ആ, എങ്ങനെ ആയാലും വേണ്ടില്ല, സൗകര്യപ്പെടുന്നത് പോലെ കൊടുക്കാം. ബെസ്റ്റ് മരുന്നാ.
ഏത് പിണ്ണാക്കിലായാലും അമ്മിഞ്ഞ പാലിലായാലും ശരി, കലക്കി കുടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. എന്റെ കാലൊന്ന് ശരിയായി കിട്ടിയാ മതിയായിരുന്നു. എന്റെ ഭഗവതി.
ആ മരുന്ന് അയാൾ കുടിക്കേ കുടിക്കാതിരിക്കേ എന്തെങ്കിലും ചെയ്യട്ടെ. മോളിനി അതോർത്ത് വിഷമിക്കണ്ട.
അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ അമ്മേ?
ഓ, ഏറി വന്നാ എന്താ സംഭവിക്കാ? ചത്തുപോ, അത്രയല്ലേ ഉള്ളൂ. അവൻ ചത്താലും ഒരു കുഴപ്പമില്ല. കല്യാണം കഴിച്ച് 6 മക്കളെ അപ്പം ചുടുന്നോലെ ചുട്ടെടുത്ത് മേലും കീഴും നോക്കാൻ നടക്കുന്നവനവൻ. ആരെയും തരുമ്പോ പേടിയില്ലാത്തൊരു നീർക്കോലി. സത്യം പറഞ്ഞ അവൻ ആ മരുന്ന് എഴുതി കൊടുത്തത് എനിക്കിഷ്ടായി. അല്ല പിന്നെ.
അമ്മേ ഭാരതി.
ദൈവമേ, ഭാരതി ഇങ്ങോട്ട് വന്നോ? കുഞ്ഞിനവളെ എന്തെങ്കിലും ചെയ്തു കാണും.
അയ്യോ, ഭാരതി അമ്മായി അല്ലമ്മേ, നമ്മുടെ ഭാരതി പശു പറമ്പി ബോധം കെട്ടി കിടക്കുന്നു.
എന്റെ ദൈവമേ, എന്റെ 5000 പോയേ. ദിവസം മുഴുവൻ പാല് തരുന്ന ഒരു പശുവായിരുന്നേ. എന്റെ ദൈവമേ, എന്റെ ഡോക്ടർ മോളെ, എന്റെ 5000, എന്റെ പശു, എന്റെ 5000.
അമ്മേ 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 അമ്മേ.
കുഞ്ഞുമാമ, അമ്മയ്ക്ക് അമ്മേ
അതോപ്പോള്.
ഓ,
അമ്മേ.
ഇനി നീയും കൂടെ ബഹളം വെക്കാൻ ബാക്കിയുള്ളൂ. നിന്റെ അച്ഛന്റെ ശിവതാണ്ഡം ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ശിവതാണ്ഡവ ആടല്ല, ശിവക്കുറ്റി കണ്ട് പൊട്ടിക്കാ വേണ്ടത്. ഇങ്ങനെ ബഹളം വെച്ച് വീഴ അവിടെ എന്താണ്ടായേ? ഞാൻ ചത്തു.
നിങ്ങൾ എത്താ എനിക്കൊരു ചുക്കുമില്ല. ഏറി വന്ന ചെണ്ടകൊട്ട് കേൾക്കാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. വേണ്ട, നല്ല ഒന്നാന്തരം തായമ്പക കാസറ്റിൽ കിട്ടും. പശുവിന്റെ കാര്യം അങ്ങനല്ല. അതിനെ വാങ്ങിച്ചതിന്റെ കട ഇനിയും തീർന്നിട്ടില്ല. അതിന് വല്ലതും പറ്റിയെന്നറിഞ്ഞാ ഞാൻ ബോധം കെടും. ദൈവമായിട്ടാ ഈ കുട്ടി എനിക്ക് കൊണ്ടുവന്ന് തന്നത്. ബാക്കിയുള്ളവർക്ക് ആർക്കും വേണ്ടെങ്കിലും എനിക്കും എന്റെ പശുവിനും ഇവിടെ വേണം.
അപ്പൊ ഒരു പശുപ്രശ്നത്തിന്റെ പേരും പറഞ്ഞാണോ ഈ വീടിന് ചുറ്റിത്ര ആള് കൂടിയത്?
ആ, അത് നീ അറിഞ്ഞില്ലേ?
ഇല്ല.
നിന്നെ കാണണമെന്നും നീ നഷ്ടപരിഹാരം കൊടുത്തേ പറ്റൂന്നും പറഞ്ഞ് ഒരു കൊടിയും പിടിച്ച് നത്തല് നമ്മുടെ പുരപ്പുറത്ത് കയറി ഇരിപ്പുണ്ട്. അത് കാണാൻ ആൾക്കാർ കൂടിയിരിക്കണേ.
ഇറങ്ങി വാടാ കോബർ കഴുതേ.
ആ തെണ്ടിക്ക് ഇറങ്ങി വരാൻ ഭാവമില്ലേ?
ഇല്ല.
ആഹാ, പുരപ്പുറത്ത് കയറിയിരിക്കാൻ നീ ആരടാ കൊരങ്ങോ? പിടിച്ച് ജയിലിലാക്കും.
എനിക്കിപ്പോ സെൻട്രൽ ജയിലാണ്. അരിയാഹാരം കഴിച്ചിട്ട് മാസം 3ആയി. പെങ്ങളെ നോക്കിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ പുറത്താക്കി. അതേ സിദ്ധാർത്ഥ സാറിനെ അതേ പെങ്ങളെ അതേ ആൾക്ക് കെട്ടിച്ചു കൊടുത്തു. ഇപ്പൊ ഞാൻ പുറത്ത്, എന്നെ തിരിച്ചെടുക്കണം.
അതവൻ പറഞ്ഞ നേരാ.
രണ്ടു വെള്ളത്തെ കാല് വെക്കരുത്. നിന്നെ എങ്ങോട്ട് തിരിച്ചെടുക്കാനടാ? നീ കാരണമാണ് ഞാൻ ഓട്ടോ വിറ്റത്.
നമുക്ക് വേറൊന്ന് വാങ്ങാം, ബാങ്കുകാര് ലോൺ തരും.
നിനക്കിന്ന് രണ്ട് പൊട്ടിക്കാതെ
അവനോട് ഇരുന്നോട്ടെ സിദ്ധാർത്ഥ. പുരപ്പുറത്തൊരു നാടൻ പട്ടി നല്ലതാണ്, കള്ളന്മാര് വരില്ല. ഇരിക്കണതൊക്കെ കൊള്ളാം, പുരപ്പുറത്ത് ഓടി കളിക്കണ്ട കേട്ടോ, താഴത്തെത്തും.
ജീൻ കുലാബ് സിന്ദാബാദ്.
ഒച്ച വെക്കാതടാ, ബാലൻസ് തെറ്റും.
മാതാരേ മൂരാച്ചി തന്നെ പിന്നെ കണ്ടോളാം. 48 മണിക്കൂറിനുള്ളിൽ എന്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇവിടെ നിന്നും താഴേക്ക് ഞാൻ വീരചരമം പ്രാപിക്കും.
എന്റെ തൃപ്പങ്കോട്ട് ഭഗവതി.
24 മണിക്കൂറിനകം നീ താഴെ ഇറങ്ങിയില്ലെങ്കിൽ നിന്നെ ഞാൻ എറിഞ്ഞു വീഴ്ത്തും. എന്റെ കുഞ്ഞമ്മാവനാണ് സത്യം. അമ്മാവാ. അയ്യോ, എടുക്ക്, എടുക്ക്.